Wayanad മാനന്തവാടി മെഡിക്കൽ കോളേജിൽ CT scan പ്രവർത്തിക്കാത്തത് മൂലം കടുത്ത പ്രതിസന്ധിയിൽ രോഗികൾ. ഈ ആശുപത്രിയിൽ ന്യൂറോളജിസ്റ്റും കാർഡിയോളജിസ്റ്റുമില്ല. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ഒരു വിഭാഗത്തിലുമില്ല. സായാഹ്ന OPയുടെ പ്രവർത്തനം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്.
Wayanad മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഇല്ലായ്മകളുടെ ഒരു കൂടാരമായി മാറിയിട്ടുള്ള സാഹചര്യമാണുള്ളത്. യാതൊരു വിധത്തിലുള്ള അടിസ്ഥാന സൗകര്യം Wayanad മെഡിക്കൽ കോളേജിലില്ല. CT scan സംവിധാനം നിലച്ചിട്ട് മാസങ്ങളായിരിക്കുകയാണ്. അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു സംവിധാനവും ഇവിടുത്തെ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെയധികം വേദനാജനകമാണ്. അതേപോലെ തന്നെ ലാബ് സൗകര്യം, മികച്ച ലാബ് സൗകര്യം ഇവിടെ ലഭിക്കുന്നില്ല. ഒരു സിറിഞ്ച് പോലും ഇല്ലാത്ത സാഹചര്യമാണ് പല സമയങ്ങളിലും Wayanad മെഡിക്കൽ കോളേജിൽ OP നിലച്ചിട്ട് മാസങ്ങളായിരിക്കുന്നു. എല്ലാം കൊണ്ടും എല്ലാ തരത്തിലും ഒരു വളരെ വേദനാജനകമായിട്ടുള്ള ഒരു സാഹചര്യമാണ് Wayanad മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച് ഉള്ളത്. ഇതിന് അടിയന്തരമായിട്ട് പരിഹാരം കാണേണ്ടത് അത് അടിയന്തരമായിട്ട് പരിഹാരം കാണണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
ദീപക് മോഹൻ ചേരുന്നു നമുക്കൊപ്പം. Deepak Mohan, good evening. അവഗണനയിലാണ് Wayanad മെഡിക്കൽ കോളജ്. അത് മെഡിക്കൽ കോളേജ് എന്ന് നമുക്കൊരു പേരുണ്ട് എന്നത് മാത്രമാണ് വസ്തുതയെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ആ പേരിനൊരു ബോർഡ് വെക്കുമ്പോൾ അതിൽ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കണ്ടേ? CT scan ഒന്നും ചെയ്യേണ്ട എന്നാണോ ദീപക് മോഹൻ?
സുജയ പാർവതി, Wayanad ഇനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സംസ്ഥാനങ്ങൾ, അതായത് കർണാടകയും തമിഴ്നാട്ടിലുമുള്ള രോഗികൾ Wayanad മാനന്തവാടി മെഡിക്കൽ കോളേജിനെയാണ് ഇപ്പോഴും ആശ്രയിക്കുന്നത്. അവിടെയാണ് 10 മാസത്തിലധികമായി CT scan അടക്കമുള്ള സംവിധാനങ്ങൾ നിലച്ചിരിക്കുന്നത്. അതോടൊപ്പം ന്യൂറോളജിസ്റ്റോ അത്തരത്തിലുള്ളൊരു കാർഡിയോളജിസ്റ്റോ ഇവിടെയില്ല. മാത്രമല്ല സീനിയർ റെസിഡൻറ്റ് ഡോക്ടർമാർ, എക്സ്പീരിയൻസ് വിദഗ്ധരായിട്ടുള്ള ഡോക്ടർമാർ ആരും തന്നെ Wayanad മെഡിക്കൽ കോളേജിൽ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. പ്രധാനമായ കാര്യം, സായാഹ്ന OP നിലച്ചിട്ട് മാസങ്ങളായി. മിക്ക ലാബ് ടെസ്റ്റുകൾക്കും പുറമേയുള്ള ലാബുകളെയാണ് ആശ്രയിക്കുന്നത്. Wayanad മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം 2 വർഷങ്ങൾക്ക് മുൻപാണ് മൾട്ടിപർപ്പസ് കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം പൂർത്തീകരിച്ചത്. അന്ന് മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും എത്തി കൊട്ടിഘോഷിച്ച് 8 നില മൾട്ടിപർപ്പസ് കെട്ടിടം ഉദ്ഘാടനം പൂർത്തീകരിച്ചെങ്കിലും ആ കെട്ടിടത്തിൽ ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നത് 2 നില മാത്രമാണ്. ബാക്കിയുള്ള നിലകളിലൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നില്ല. നിരവധി ഈ പ്രധാനമായി പറയുകയാണെങ്കിൽ വന്യജീവി ആക്രമണങ്ങളിലൊക്കെ നിരവധി ആളുകൾ ഈയിടെയൊക്കെ മരിക്കുന്ന സംഭവങ്ങളൊക്കെ Wayanad ടിൽ ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചതിന് ശേഷം കൂടുതൽ വിദഗ്ധ ചികിത്സകൾക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് പലരും മരണത്തിന് കീഴടങ്ങുന്നത്. ഇത് Wayanad മെഡിക്കൽ കോളേജ് എന്ന പേര് മാത്രമേ ഉള്ളൂ എന്ന് നേരത്തെ സുജയെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെയാണ് റഫറൽ മെഡിക്കൽ കോളേജായി തന്നെയാണ് Wayanad മെഡിക്കൽ കോളേജ് മാറിക്കൊണ്ടിരിക്കുന്നത്. Wayanad ടിലെ ഈ സ്വകാര്യ ആശുപത്രികളുടെ ഒരു മാഫിയ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം Wayanad ടിൽ പരസ്യമായ രഹസ്യമാണ്. പക്ഷേ ഇതിന് വേണ്ട ഒരു കാര്യം നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് സത്യം. CT scan നിലച്ചിട്ട് 10 മാസത്തിലേറെയായി. CT scan എടുക്കുന്ന രോഗികളൊക്കെ ഇപ്പോൾ പുറമെയാണ് പോകുന്നത്. മാത്രമല്ല ലാബ് ടെസ്റ്റുകൾക്കും അവർ പുറമെയാണ് ആശ്രയിക്കുന്നത്. ആശുപത്രിയിൽ അതിനുള്ള മെഷീനറീസ് ഉണ്ടായിട്ട് പോലും ആ മെഷീനറീസൊക്കെ കേടാകുന്നു, അത് നന്നാക്കുന്നില്ല എന്നുള്ള തരത്തിലുള്ള വലിയ ഒരു ദയനീയമായ ഒരു സ്ഥിതിയാണ് Wayanad മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും നിലവിലുള്ളത്. സുജയ.
ഓക്കെ, വ്യക്തമാണ് അവഗണനയാണ് അവിടെ നേരിടുന്നത് എന്നത് ദീപക് മോഹൻ വളരെ കൃത്യമായി തന്നെ പറഞ്ഞു വെച്ചു. നമുക്ക്.